വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ വഴിത്തിരിവ്. കാഫിർ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത് ലീഗ് പ്രവർത്തകൻ ഗാസിമല്ലെന്ന് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി. സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തതും പ്രചരിപ്പിച്ചതും ഗാസിമിന്റെ ഫോണിൽ നിന്നല്ലെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. കേസിൽ പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ പേജുകൾക്കെതിരെ അന്വേഷണം തുടങ്ങിയതായും റിപ്പോർട്ടിലുണ്ട്. പോസ്റ്റ് ആദ്യം വന്ന അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിനെതിരെയും പോസ്റ്റ് ഇപ്പോഴും നീക്കം ചെയ്യാത്ത പോരാളി ഷാജി പേജിനെതിരെയും അന്വേഷണം തുടങ്ങിയെന്നും പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു. തന്റെ പേരിൽ വ്യാജ വാട്സ്ആപ്പ് സന്ദേശം സൃഷ്ടിച്ചവരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടാണ് ഗാസിം ഹർജി നൽകിയത്. വിവാദവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തതിനെ തുടർന്നാണ് ഗാസിം ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിൽ അന്വേഷണം നടക്കുകയാണ്. ഫേസ്ബുക്കിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ കിട്ടിയാൽ മാത്രമേ കേസിലെ യഥാർത്ഥ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് കടക്കാനാകൂ. പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്നും പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു. സൈബർ ടീമിന്റെ സഹായത്തോടെ ശാസ്ത്രീയ അന്വേഷണവും പുരോഗമിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകരയിലെ വോട്ടെടുപ്പിന്റെ തലേ ദിവസമാണ് വിവാദ വാട്സ്ആപ്പ് സന്ദേശം പുറത്തുവന്നത്. ഷാഫി പറമ്പിലിനെ ദീനിയായ മുസ്ലിമായും കെകെ ശൈലജയെ കാഫിറായും ചിത്രീകരിച്ചായിരുന്നു സന്ദേശം. മുസ്ലിം യൂത്ത് ലീഗ് നേതാവ് പി കെ കാസിമിന്റെ പേരിൽ പ്രചരിച്ച സന്ദേശം തന്റെ പേരിൽ വ്യാജ ID സൃഷ്ടിച്ച് പ്രചരിപ്പിച്ചുവെന്നാരോപിച്ച് പി കെ കാസിമാണ് പോലീസിന് പരാതി നൽകിയത്. വ്യാജ സന്ദേശമാണെന്നും ഇതിന്റെ സ്രഷ്ടാവിനെ കണ്ടെത്തണമെന്നും ആവശ്യപ്പെട്ട് UDF സമരവും നടത്തിയിരുന്നു.